ആത്മഹത്യ ചെയ്ത നടീ നടന്മാർ ആരൊക്കെയെന്ന് നോക്കാം. നടി മയൂരി. രണ്ടായിരത്തി അഞ്ചിലാണ് മയൂരി ആത്മഹത്യ ചെയ്യുന്നത്. മയൂരിയുടെ ഇരുപത്തിരണ്ടാം വയസ്സിലായിരുന്നു ആത്മഹത്യ. ശ്രീനാഥ്. നടൻ ശ്രീനാഥിനെ രണ്ടായിരത്തി പത്തിൽ കോതമംഗലത്തെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സിൽക്ക് സ്മിത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ മുപ്പത്തഞ്ചാം വയസ്സിലായിരുന്നു സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തത്. സന്തോഷ് ജോഗി. രണ്ടായിരത്തി പത്തിലായിരുന്നു മുപ്പത്തിനാല് വയസ്സായ സന്തോഷ് ജോഗി തൃശ്ശൂരിലെ സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ചത്. വിജയശ്രീ. എഴുപതുകളിലെ സൂപ്പർ നടിയായ വിജയശ്രീ ഇരുപത്തൊന്നാം വയസ്സിലായിരുന്നു ആത്മഹത്യ ചെയ്തത്. നന്ദു. കൽപ്പന, ഉർവശി, കലാരഞ്ജിനിയുടെ സഹോദരനാണ് നന്ദു. ഇരുപത്തേഴാം വയസ്സിൽ ഹോട്ടലിൽ വിഷം കഴിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ശോഭ. വെറും പതിനേഴാം വയസ്സിലായിരുന്നു ശോഭ ആത്മഹത്യ ചെയ്തത്. അപർണ പി നായർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു അപർണ ആത്മഹത്യ ചെയ്തത്. രഞ്ജുഷ മേനോൻ. തിരുവനന്തപുരം ഫ്ളാറ്റിൽ വെച്ച് തൂങ്ങി മരിച്ചാണ് മുപ്പത്തഞ്ച് വയസ്സായ രഞ്ജുഷ മേനോൻ മരണപ്പെട്ടത്. ശരത് ചന്ദ്രൻ. നിരവധി സിനിമകളിൽ അഭിനയിച്ച ശരത് ചന്ദ്രൻ മുപ്പത്തേഴാം വയസ്സിലാണ് ആത്മഹത്യ ചെയ്തത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.